സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധത്തിലാണ് കേരളത്തിലെ തീരദേശ മേഖലയിലെ ജനങ്ങൾ എമ്പാടുമുള്ളത്. എന്തായാലും തിരുവനന്തപുരത്തെ മുതലപ്പൊഴിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ടിന്റു ദാസ് അവിടെ നിന്ന് വീണ്ടും ചേരുന്നുണ്ട്. ടിന്റു, ഈ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്തായിരുന്നു തീര സദസ്സ് എന്നൊരു പരിപാടി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചിരുന്നത്. നമ്മളെല്ലാം ഓർക്കുന്നുണ്ടാവും. കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് തീരദേശ ജനതയുടെ ശബ്ദങ്ങൾ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് ഉടനടി പരിഹരിക്കുവാനും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ തീര സദസ്സ് സംഘടിപ്പിച്ചത്. ഏതാണ്ട് നാൽപ്പത്തി ഏഴ് തീരദേശ പ്രദേശങ്ങളിലായി അല്ലെങ്കിൽ നിയോജക മണ്ഡലങ്ങളിലായിട്ടൊക്കെ ഈ സദസ്സ് സംഘടിപ്പിക്കും എന്നൊക്കെയാണ് അന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്. അങ്ങനെ സദസ്സുകൾ സംഘടിപ്പിച്ചതാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത് തലസ്ഥാനത്ത് തന്നെയാണ്, പൊഴിയൂരിലായിരുന്നു. ഈ അന്ന് ഫിഷറീസ് മന്ത്രിയായിരുന്ന ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അന്ന് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു, വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിന്റെ എന്തെങ്കിലും ഒരു വിവരം, എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് ഇവർക്ക് ആർക്കെങ്കിലും അറിയാമോ?
ആ അനു, ഈ തീരദേശ അല്ലെങ്കിൽ തീരസദസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ തീരദേശ മേഖലയെ നമുക്ക് നാലായിട്ട് തിരിക്കാൻ പറ്റും. MUTHALAPOZHI, അതുപോലെ തന്നെ ഈ തുമ്പ, വലിയതുറ തുടങ്ങിയ മേഖലകൾ, വിഴിഞ്ഞം, പൊഴിയൂർ. ഈ നാല് മേഖലയിലും നാല് തരം വിഷയങ്ങളാണുള്ളത്. മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം ഉപജീവന മാർഗം തന്നെയാണ് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. അവർക്ക് മത്സ്യബന്ധനം നടത്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള മത്സ്യബന്ധനം നടത്തിയുള്ള ഉപജീവന മാർഗം നടത്തുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ സുരക്ഷിതത്വമാണ് പ്രശ്നം. നേരത്തെ നമ്മളൊക്കെ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ പല സംവിധാനങ്ങളും ഈ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്താനുള്ള സംവി ഏർപ്പെടുത്താനുള്ള നടപടിയൊക്കെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പണം അല്ലെങ്കിൽ ഈ ഈ മേഖലയ്ക്ക് അല്ലെങ്കിൽ ഈ തീരദേശ ജനതയ്ക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണം ഇറക്കാനില്ല, അല്ലെങ്കിൽ ഇറക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇറക്കുന്നില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ്. ഇവിടെ ഈ സംസ്ഥാന സർക്കാർ ഈ തീര തീരസദസ്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം പുനർഗേഹം പദ്ധതിയെ പറ്റിയാണ്. പുനർഗേഹം എന്ന് പറയുന്നത് തീരദേശത്ത് വീട് നഷ്ടപ്പെട്ട ജനതയ്ക്ക് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള പാർപ്പിട സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നത്. പക്ഷേ മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം പുനർഗേഹം പദ്ധതിയേക്കാൾ ഒരുപടി മുന്നേ ചെയ്യേണ്ടത് ഈ MUTHALAPOZHI മുനമ്പിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ മുനമ്പിലെ അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ആഴം കൂട്ടി മുതലപ്പൊഴിയുടെ വീതി കൂട്ടി ഈ കൂറ്റൻ തിരമാലകളെ ശമിപ്പിക്കാനുള്ള തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ജനതയ്ക്ക് സുഖമായി അവരുടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ നടത്തി അല്ലെങ്കിൽ ഈ പരമ്പര തൊഴിൽ നടത്തി അവർക്ക് ഉപജീവന മാർഗം കണ്ടെത്താവുന്ന. പക്ഷെ അത്തരത്തിലുള്ളൊരു നിലപാടിലേട്ടൊന്നും സർക്കാർ പോകുന്നില്ല. ഈ ഞാൻ ഇത് ഇതുവരെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം വീടിനെ കാട്ടി അത്യാവശ്യം എന്ന് പറയുന്നത് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യമാണ്. ആ സൗകര്യം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിട്ടില്ലേ?
ഈ കടൽ കൊണ്ട് ഉപജീവനം നടത്തുന്നവർ താമസിക്കാനുള്ളതാണ് വീട്. ഈ ജനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമല്ലേ വീടുണ്ടായിട്ട് കാര്യമുള്ളൂ. ആദ്യം ജനങ്ങളുടെ സംരക്ഷണമാണ് ഉറപ്പുവരുത്തേണ്ടത്. ആ സംരക്ഷണം ഉറപ്പുവരുത്തിയാലോ വീടുണ്ടായിട്ട് കാര്യമുള്ളൂ. ഈ മനുഷ്യർ കടലിൽ പോണ പോക്കിൽ തന്നെ എത്ര പേര് മരിച്ചു വീഴുന്ന പൊഴിയാണെന്നറിയാം. പലരുടെയും ബോഡി പോലും ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ അവർക്കുള്ള സുരക്ഷിതം ഉറപ്പാക്കുക, അതിനുശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ. ഈ മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം എത്രയും അപകടങ്ങൾ സംഭവിക്കുന്നു. എന്തെങ്കിലും ഒരാൾ മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് രണ്ടോ മൂന്നോ അപകടങ്ങൾ നടന്നു. ഇത് നേരത്തെ ഇത് ചെയ്തിരുന്നെങ്കിൽ, ഈ ഡ്രഡ്ജിങ് നടന്നിരുന്നെങ്കിൽ, അതിൽ ആഴം കൂട്ടിയിരുന്നെങ്കിൽ ഈ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. വെളുപ്പം രാവിലെ മൂന്ന് മണി രണ്ട് മണിക്കൊക്കെയാണ് പണിക്ക് പോകുന്നത്. ഈ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇവിടെ കടൽ വരുന്നത്. ഇത് നേരത്തെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. പല ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടിട്ട് കാണാത്ത പോലെ നടിച്ചു പോവുകയാണ്. ഇത് വൻ പരാജയമായിട്ട് പോകണേ. ഈ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫണ്ടുണ്ട് ഫണ്ടുണ്ട് ഫണ്ടുണ്ടെന്ന് പറയുന്നതല്ല, ഫണ്ട് വിനിയോഗിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പോഴും പറയുന്നത് ഈ നൂറ്റമ്പത് കോടി രൂപ എങ്ങാണ്ട് ഇവിടുത്തെ വീതി കൂട്ടാനും ഡ്രഡ്ജിങ് ചെയ്യാനും എല്ലാം അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഈ പറഞ്ഞ ഈ നൂറ്റമ്പത് കോടി രൂപ അനുവദിച്ചെന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു മാസമോ രണ്ട് മാസമോ ആയി. അതിൽ ഒരു രൂപ പോലും ഇതുവരെ മുടക്കാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇവിടെ തുടർച്ചയായിട്ട് രണ്ട് തവണ രണ്ട് രണ്ട് തവണ വി ശശിയായിരുന്നു എം എൽ എ. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ അപകടം നടന്നപ്പോൾ വന്ന ഒരാളാണ്. ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന നിലപാട് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എം എൽ എ?
അതാണ് പറഞ്ഞത്, നേരത്തെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്തെങ്കിലും അപകടം സംഭവിച്ച് രണ്ടോ മൂന്നോ പേര് മരിക്കുന്ന സമയത്ത് നേതാക്കന്മാർ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ള പ്രതിഫലനം ഈ ഇലക്ഷനിൽ അത് സംഭവിക്കും. തീരദേശ തീരദേശത്തെ ജനത ഒന്നടങ്കം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് ജീവിക്കണമെങ്കിൽ ഈ ഹാർബർ ഉണ്ടാവണം. അതിന് അവർക്ക് മത്സ്യബന്ധനം നടത്തണമെങ്കിൽ ഇതിലേ പോയാലല്ലേ പറ്റൂ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഈ ഇലക്ഷനിൽ അതിൽ അവർക്കുണ്ടാവും.
തീർച്ചയായും അനു, അത്തരത്തിൽ തന്നെയാണ്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എല്ലാവരും ഇവരെ തേടി, അല്ലെങ്കിൽ ഇവർക്ക് അല്ലെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം വന്ന് നോക്കിയിട്ട് കാര്യമില്ല. പ്രധാനമായിട്ടും നേരത്തെ ചേച്ചിയായിട്ട് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇത്ര ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഞാനും സൂചിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ജനത ഒന്നടങ്കമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുക, ഒരു ജനത ഒന്നടങ്കമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുക, ആ തീരുമാനങ്ങളിൽ നിന്നും അവർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന് തന്നെയാണ്. ഇത് കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പ്രശ്നമാണ് ഈ മുതലപ്പൊഴിയിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. പൊഴി രണ്ടായിരത്തി ഇരുപതിന് മുമ്പായിരുന്നെങ്കിൽ ഒരു പക്ഷേ പൊഴി മൂടുന്ന പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തിലൂടെ ഈ ഒരുപക്ഷെ കടൽ തീരത്തിന് സമീപമുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അതിൽ വലിയ രീതിയിലുള്ള ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പൊഴി കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ തുടർച്ചയായി പൊഴി മുറിച്ചിടുക എന്ന നിലപാടിലേക്ക് എത്തിയത്. പക്ഷെ പൊഴി മുറിച്ചിടുമ്പോൾ വടക്കു ഭാഗത്തെ മണ്ണ് തെക്കൻ തീരത്തടിയുകയും മണൽത്തിട്ട രൂപപ്പെടുകയും അപകടങ്ങൾ പതിവാകുകയും ചെയ്യുന്നു. ഈ അപകടങ്ങൾ പതിവാണ്, പക്ഷേ നിലപാടുകൾ അതുപോലെ നിലപാടുകൾ ഇപ്പോഴും ഈ ഈ അപകടങ്ങൾ പതിവാകുമ്പോൾ നിലപാടുകൾ ഇപ്പോഴും സർക്കാരിന്റെ പഴയ നിലപാട് തന്നെയാണ്. സഹായിക്കാം സഹായിക്കാം സഹായിക്കാം, അല്ലാതെ മറ്റു രീതിയിലുള്ള ഒരു ഒരു പ്രതികരണവും ഇല്ല. അപ്പൊ എന്തായിരിക്കും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും ഇതിനെ പ്രതിരോധിക്കാനുള്ള നടപടി?
നമ്മളെ ഭാഗത്തുനിന്ന് ഈ ഹാർബർ ഉണ്ടായ കാലം തൊട്ടേ ഞങ്ങളെ ഭാഗത്തുനിന്ന് ചുമ്മാ ഉള്ള പ്രതിഷേധം എന്ന് പറയണത് ഈ ഹാർബറിൻ്റെ മൂത്ത് ഭാഗത്ത് ഇതിൻ്റെ ആഴം കൂട്ടണം. ഈ ആഴം കൂട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് സുരക്ഷിതമായിട്ട് പട പണിക്ക് പോവുക, തിരിച്ചു വരാനും പറ്റൂ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും ഇതിൻ്റെ ഡ്രഡ്ജിങ് ചെയ്യുന്നതിനെക്കുറിച്ച് ചാനലുകാരൊക്കെ എടുത്ത് ഉറപ്പ് നൽകിയതാണ്. ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഉറപ്പ് നൽകിയതാണ് അതിൻ്റെ പിന്നെ മിഷൻ എത്രയും പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ എത്തുമെന്ന്. ഇതുവരെയായിട്ടും ആ സാധനം ഇവിടെ കാണാൻ പോലുമില്ല. ഇവരെന്തെങ്കിലും ആൾക്കാരെ പറ്റിക്കുന്ന, മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കുന്നതിന് വേണ്ടി കുറച്ച് വാഹനങ്ങൾ കൊണ്ടുവന്നിടും. അവർ രണ്ട് മൂന്ന് കൂട്ടം മണ്ണ് ഇങ്ങനെ തോണ്ടും. ഇപ്പോഴും അവരുടെ സാധനങ്ങൾ അവർ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അവർ കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നത്. അദാനിയുടെ സാധനങ്ങൾ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവരിപ്പോൾ അവിടെ ചെയ്യുന്നത്. അല്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മാറാനുള്ള കാര്യങ്ങളല്ല അവരിപ്പോഴവിടെ ചെയ്യുന്നത്. ഈ മണൽ ഈ അവർ ഈ ജെ സി ബി വെച്ച് തോണ്ടുന്നതിൽ ഒരർത്ഥവുമില്ല. ഇത് ഡ്രഡ്ജ് ചെയ്യാനുള്ള മിഷൻ വന്ന് അത് കർശനമായി.
ശരി ടിന്റു, ഇടപെടുകയാണ്. സമയക്കുറവ് ഉള്ളതുകൊണ്ട് മാത്രം ടിന്റു ദയവായി ആ പ്രതികരണം പൂർത്തിയാക്കുക. മുതലപ്പൊഴിയുടെ ആവശ്യങ്ങൾ, MUTHALAPOZHI ഉൾപ്പെടെയുള്ള തീരദേശങ്ങളുടെ ജനതയുടെ ആവശ്യങ്ങൾ ന്യായമാണ്, അവരെ കേൾക്കുക തന്നെ വേണം. എന്തായാലും MUTHALAPOZHI ശക്തമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. അവർക്ക് എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, പക്ഷെ ഇവരാരും അവിടെ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴല്ലാതെ തിരിഞ്ഞു നോക്കുന്നില്ല, അവരുടെ ആവശ്യങ്ങളൊന്നും കേൾക്കേണ്ടിടത്ത് എത്തിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ പരാതി നിലനിൽക്കുന്നുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ടിലൂടെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഒന്നടങ്കം പറയുന്നത്.